നമ്മൾ ഇന്ത്യ മൂന്നാമത്തെ ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയിട്ട് അതിൻ്റെ ആവേശങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങുമ്പോഴേക്കും നമ്മളിപ്പോൾ IPLൻ്റെ ആവേശത്തിലേക്ക് പോവുകയാണ്. എല്ലാ ടീമുകളും സെറ്റായിക്കൊണ്ട് തന്നെ IPLനെ വരവേൽക്കാനായിട്ട് ആരാധകരും എല്ലാം തന്നെ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏത് ടീമിൻ്റെ ആരാധകരായാലും ശരി, മലയാളികൾക്ക് സഞ്ജു സാംസൺ എന്നുള്ളൊരു ഫാക്ടർ ഉള്ളതുകൊണ്ട് rajasthan royalസിനോട് ഒരു പ്രത്യേക സ്നേഹം ഉണ്ടാകും. അപ്പോൾ കഴിഞ്ഞ തവണ നോക്കൗട്ടിലെത്തി, 2022 ഫൈനലിലെത്തി, എന്നിട്ടും നമുക്ക് ആ കപ്പിലേക്ക് എത്താനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല rajasthan. അപ്പോൾ പുതിയ സീസണിൽ എന്ത് തന്നെയായാലും കപ്പ് എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കും സഞ്ജുവും ടീമും ഇറങ്ങുക എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ശ്രീരാഗിന് എന്താണ് തോന്നുന്നത് rajasthan ന്റെ?
കഴിഞ്ഞ സീസണിനേക്കാൾ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് rajasthan royals ഇത്തവണ കളത്തിലിറങ്ങുന്നത്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് കഴിഞ്ഞ തവണ സ്ക്വാഡിലുണ്ടായ മികച്ച താരങ്ങളായ ജോസ് ബട്ട്ലർ, ആർ അശ്വിൻ, യുസ്വേന്ദ്ര ചഹൽ തുടങ്ങിയ ഒരുപാട് താരങ്ങളെയാണ് rajasthan വിട്ടുകൊടുത്തത്.
നമ്മൾ വിട്ടുകൊടുത്ത താരങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ബോൾട്ടിനെ ഒരിക്കലും മറന്നു പോകാത്ത രീതിയിൽ തന്നെ പരാമർശിച്ച് പോകണം. കാരണം കഴിഞ്ഞ സീസണിലൊക്കെ തന്നെ rajasthan ന്റെ first over specialist, first over തന്നെ വിക്കറ്റ് എടുക്കാൻ ഏറ്റവും കഴിവുള്ളൊരു ബൗളറായിട്ടുള്ള ബോൾട്ട് ഇപ്പോൾ തൻ്റെ പഴയ ടീമായിട്ടുള്ള മുംബൈയിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ ഇവരെയൊക്കെ അഭാവം rajasthan നെ സംബന്ധിച്ച് വലിയൊരു പോരായ്മ അല്ലെങ്കിൽ വിടവുണ്ടാക്കുകയെങ്കിലും ആ വിടവ് നികത്താൻ പറ്റുന്ന താരങ്ങളിൽ ചിലരെയെങ്കിലും rajasthan ലേലത്തിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്.
rajasthan ന്റെ പ്ലേയിങ് 11 പരിശോധിക്കുകയാണെങ്കിൽ ഇത്തവണ എങ്ങനെയായിരിക്കും കളത്തിലിറങ്ങുക?
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ തവണ നമ്മുടെ ഓപ്പണിംഗ് പെയറായിട്ടുള്ള ബട്ട്ലർ ഇപ്പോൾ rajasthan ന്റെ കൂടെ ഇല്ല. അപ്പോൾ എന്ത് തന്നെ ആയാലും സഞ്ജു ജയ്സ്വാൾ എന്നുള്ളൊരു കോമ്പിനേഷൻ തന്നെയായിരിക്കും rajasthan ഉറപ്പായിട്ടും പരീക്ഷിക്കുക. ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടിയൊക്കെ സഞ്ജു മികച്ച രീതിയിൽ ഓപ്പണിംഗ് ബാറ്റർ എന്നുള്ള രീതിയിൽ നല്ല ട്രാക്ക് റെക്കോർഡ് ഉണ്ടാക്കി വരികയാണ്, നല്ല പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്, സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. ജയ്സ്വാൾ ഓൾറെഡി തെളിയിച്ചൊരു പ്ലെയറാണ്. ഇപ്പോൾ ഈ രണ്ടുപേരും കൂടെ വരുമ്പോൾ നല്ലൊരു ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ നല്ലൊരു ഓപ്പണിംഗ് പെയർ rajasthan ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. വൺ ഡൗൺ ആയിട്ട് ഉറപ്പായിട്ടും നിതീഷ് റാണ തന്നെ വരാനായിരിക്കും സാധ്യത. കൊൽക്കത്തയിൽ നിന്ന് rajasthan ഇലേക്ക് എത്തുകയും rajasthan ന്റെ കണ്ടീഷനൊക്കെ ആയിട്ട് ചേർന്ന് പോകാൻ പറ്റിയൊരു പ്ലെയറാണ് നിതീഷ് എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ നാലാമതായിട്ട് ഉറപ്പായിട്ടും പരാഗിനെ തന്നെയായിരിക്കും rajasthan പരീക്ഷിക്കാൻ സാധ്യതയുള്ളത്. പരീക്ഷിക്കാനില്ല, പരാഗ് തന്നെയായിരിക്കും നാലാം നമ്പറിൽ ഇറങ്ങുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ തന്നെ, കഴിഞ്ഞ സീസണിലൊക്കെ തന്നെ മികച്ച പ്രകടനമാണ് പരാഗ് rajasthan ന് വേണ്ടി നടത്തിയിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നത് rajasthan അഞ്ചാം നമ്പറിലേക്കായിരിക്കും പരാഗിനെ കരുതി വെക്കുന്നത്. കാരണം കഴിഞ്ഞ സീസണിൽ തന്നെ മധ്യനിരയിൽ നല്ല പ്രകടനമാണ് പരാഗ് കാഴ്ചവെച്ചത്. നിർണായക മത്സരത്തിൽ വരെ ടീമിനെ വിജയിപ്പിക്കുന്ന രീതിയിലാണ് പരാഗിന്റെ ബാറ്റിംഗ് നമ്മൾ കണ്ടത്.
പിന്നെ വരാനുള്ളത് ആറാം നമ്പർ. ആറാം നമ്പറിൽ എനിക്ക് തോന്നുന്നത് ഉറപ്പായിട്ടും ഹെറ്റ്മെയർ തന്നെയായിരിക്കും, ഷിംറോൺ ഹെറ്റ്മെയർ തന്നെയായിരിക്കും. മധ്യനിരയിൽ എത്രത്തോളം അപകടകരമായിട്ടുള്ള വിനാശകാരിയായിട്ടുള്ള ബാറ്ററാണെന്നുള്ളത് ഷിംറോൺ മുമ്പുള്ള സീസണുകളിലൊക്കെ തന്നെ കാണിച്ചു തന്നിട്ടുള്ള ടീമിനെ ഒറ്റയ്ക്ക് അടിച്ച് ജയിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ടീമിലെ ഏക വിദേശ ബാറ്റർ കൂടിയാണ് ഹെറ്റ്മെയർ. ഹെറ്റ്മെയറിന്റെ സാന്നിധ്യം കാര്യമായിട്ടുള്ള ഒരു ഇമ്പാക്ട് rajasthan royalsിന് ഉണ്ടാക്കും എന്നുള്ള കാര്യം ഷുവറാണ്.
ബാറ്റിംഗ് ഓർഡറിൽ പരാഗിന് ശേഷം rajasthan കരുതി വെച്ചൊരു താരമായിരിക്കും Dhruv Jurel. Wicket keeper batter എന്ന നിലയിൽ ഇന്ത്യയുടെ ഒരു ഭാവി താരം കൂടിയാണ് ജുറൽ. ഇത്തവണ rajasthan എ കപ്പിലേക്ക് എത്തിക്കാൻ ജുറലും ഒരു നിർണായക ഭാഗമാകുമെന്നാണ് കരുതുന്നത്.
രാജസ്ഥാൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മ എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ലൊരു ഓൾറൗണ്ടർ ഇല്ല എന്നുള്ളൊരു പ്രശ്നം രാജസ്ഥാൻ നേരിട്ടു. കഴിഞ്ഞ സീസണിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ ആ പ്രശ്നം കുറച്ചുകൂടെ സീരിയസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ രാജസ്ഥാനിലെ വെബ്സൈറ്റ് പരിശോധിക്കുമ്പോൾ ആകെ 2 പേരെ മാത്രമേ അവർ ഓൾറൗണ്ടറായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഒന്ന് ഹസരംഗയാണ്, മറ്റൊന്ന് വൈഭവ് സൂര്യവംശിയാണ്. വൈഭവ് സൂര്യവംശി 13 വയസ്സുള്ള കൊച്ചുപയ്യനാണ്. കൊച്ചുപയ്യൻ എന്ന് പറയാൻ പറ്റില്ല, കിടിലം പ്ലെയർ തന്നെയാണ്, ബാറ്ററായിട്ടുള്ളതാണ്.
വിനാശകാരിയായിട്ടുള്ള ഒരു താരം കൂടിയാവും.
സഞ്ജു അങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. കാര്യമായിട്ടുള്ള പൊട്ടൻഷ്യലുള്ള വ്യക്തി എന്നാണ്, അല്ലെങ്കിൽ താരമെന്നാണ് വൈഭവ് സൂര്യവംശിയെ സഞ്ജു വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നിലവിൽ നമുക്കൊരു ഓൾറൗണ്ടർ എന്ന് പറയാനുള്ളത് ഹസരംഗ മാത്രമാണ്. ഹസരംഗ IPL കാര്യമായിട്ട് ഓൾറൗണ്ടിങ് പ്രകടനമൊന്നും കാര്യമായിട്ട് ഹസരംഗയുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. നല്ലൊരു ബൗളറാണ്, പക്ഷേ ബാറ്റിങ്ങിൽ ഹസരംഗ ഇനിയും കാര്യമായിട്ടുള്ള സംഭാവനകൾ ടീമിന് വേണ്ടി നൽകിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഇത്തവണ മികവ് പുലർത്തുന്ന ഒരു ഫാസ്റ്റ് ബോളിംഗ് യൂണിറ്റ് ആണ് രാജസ്ഥാൻ ഉണ്ടെന്ന് കരുതുന്നത്. സഞ്ജുവിന്റെ വജ്രായുധം എന്ന് വിശേഷിപ്പിക്കുന്ന സന്ദീപ് ശർമ്മ, കാലങ്ങൾക്ക് ശേഷം ടീമിലേക്ക് തിരിച്ചു വന്ന ജോഫ്ര ആർച്ചർ, ഫസൽ, ഇവരെല്ലാം ടീമിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ഒരു പ്രധാനമായിട്ടൊരു സ്പിൻ ബൗളർ എന്നുള്ള രീതിയിൽ രാജസ്ഥാൻ കൊണ്ടുവന്നിട്ടുള്ള താരമാണ് മഹേഷ് തീക്ഷണ. ഹസരംഗയ്ക്കൊപ്പം മികച്ച കെമിസ്ട്രി വർക്കൗട്ട് ആയിക്കൊണ്ട് ശ്രീലങ്കയിൽ മികച്ച പ്രകടനം നടത്തുന്ന താരമാണ് തീക്ഷണ. കഴിഞ്ഞ തവണ ചെന്നൈയുടെ താരമായിരുന്നു. അപ്പോൾ ചെന്നൈയിൽ നിന്ന് രാജസ്ഥാനിലേക്ക് എത്തുമ്പം കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ, ടാക്ടിക്സ് എല്ലാം തന്നെ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലൊരു പ്ലേയിങ് ഇലവൻ, തരക്കേടില്ലാത്തൊരു പ്ലേയിങ് ഇലവൻ രാജസ്ഥാൻ ഉണ്ട് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
രാജസ്ഥാന്റെ സ്ക്വാഡ് പരിശോധിക്കുമ്പോൾ യുവതാരങ്ങളെ വലിയ നിരയാണ് കാണാൻ പറ്റുന്നത്. അപ്പം പ്ലേയിങ് ഇലവനിലേക്ക് ഈ യുവതാരങ്ങളെ എങ്ങനെയാണ് രാജസ്ഥാൻ അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളത് വലിയ ഒരു ആശങ്കയുണ്ട്.
രാജസ്ഥാൻ ഇവരെല്ലാവരും തന്നെ കൊണ്ടുവരും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടാണ് പരീക്ഷണം നടത്താൻ ഒരുപാട് ഇഷ്ടമാണ് രാജസ്ഥാൻ. 10-ാം നമ്പറിൽ കളിക്കേണ്ടവനൊക്കെ ഓപ്പണിംഗ് ആയിട്ട് ഇറക്കി അത്തരത്തിലുള്ള പരീക്ഷണങ്ങളെല്ലാം തന്നെ രാജസ്ഥാൻ ഒരുപാട് നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ സീസണിലും ഇവരൊക്കെ കളിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയം വേണ്ട. പക്ഷെ അത് എപ്പം എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. ആദ്യ ഘട്ടങ്ങളിലൊന്നും തന്നെ കളിപ്പിച്ചിട്ടില്ലെങ്കിലും പോകെ പോകെ സീസൺ പുരോഗമിക്കുക ഇവരെല്ലാം തന്നെ ഒരു കളിയെങ്കിലും രാജസ്ഥാന് വേണ്ടി കളിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പാക്കാൻ നമുക്ക് പറ്റും.
ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയിൽ സഞ്ജുവിന്റെ കൈക്ക് ഒരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് വരുമ്പോൾ സഞ്ജുവിന്റെ ഈ പരിക്ക് എത്രത്തോളം സഞ്ജുവിനെ അലട്ടും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിരിക്കില്ലേ?
ഇപ്പോൾ രാജസ്ഥാന്റെ ഭാഗമായിട്ടുള്ള ജോഫ്ര ആർച്ചർ തന്നെയാണ് കൈക്കെറിഞ്ഞ് പരിക്കേൽപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പോൾ 6 ആഴ്ചത്തോളം വിശ്രമം വേണ്ടി വരുന്നതാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. 6 ആഴ്ച ഏകദേശം ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ സർജറി എല്ലാം തന്നെ കഴിഞ്ഞു, സഞ്ജു ടീമിലേക്ക് മടങ്ങിയെത്തി, പ്രാക്ടീസിലെല്ലാം തന്നെ സജീവമാകാൻ തുടങ്ങുകയാണ്. സഞ്ജു ഓപ്പണിംഗ് കളിക്കും, നല്ല രീതിയിൽ തന്നെ പ്രകടനം നടത്തും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് ടീമുകളുടെ സ്ക്വാഡ് വെച്ച് പരിശോധിക്കുമ്പോൾ രാജസ്ഥാന്റെ സ്ക്വാഡിൽ പോരായ്മകൾ ഉണ്ടെങ്കിൽ കൂടിയും they must be the underdogs, മുന്നോട്ട് വരാൻ സാധിക്കും, ഒരു പക്ഷേ കപ്പടിക്കാൻ തന്നെ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
മാർച്ച് 23-ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനോടാണ് രാജസ്ഥാന്റെ ആദ്യത്തെ മത്സരം. സീസൺ തുടങ്ങുമ്പോൾ വലിയൊരു എതിരാളികളെ തന്നെയാണ് രാജസ്ഥാന് കിട്ടിയിരിക്കുന്നത്. സ്ക്വാഡ് പരിശോധിക്കുമ്പോൾ രാജസ്ഥാനേക്കാളും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ടീമാണ് ഹൈദരാബാദ്. എന്ത് തന്നെ ആയാലും ആദ്യ മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയിട്ട് മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും സഞ്ജുവും പിള്ളേരും ശ്രമിക്കുന്നത്.
ഉറപ്പായും.